PERUVAZHI VLOGSിന്റെ പുതിയൊരു video യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് എവിടെയെന്ന് ചോദിച്ചാൽ തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരം സിറ്റിയുടെ അടുത്താണ് നിൽക്കുന്നത്. ഇന്ന് നമ്മൾ ബീമാപ്പള്ളിയിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ബീമാപ്പള്ളിയിൽ എന്തൊക്കെയാണ് നമുക്ക് കാണേണ്ട കാഴ്ചകളെന്ന് കുറേയുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് എന്തൊക്കെയാണെന്ന് അറിയാം. അപ്പോൾ നമുക്ക് എന്തായാലും ഉള്ളിലോട്ട് പോകാം. ആ ബാക്കിൽ കാണുന്ന കവാടത്തിൽ കൂടെയാണ് നമുക്ക് പ്രവേശിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ആ വഴി ഒന്ന് അകത്തോട്ട് പോയി നോക്കാം.
ചരിത്രപരമായ സ്ഥലമായിട്ടാണ് നമ്മുടെ ബീമാപള്ളി ഇപ്പോഴും നിലനിൽക്കുന്നത്. ഉറൂസ് തിരുവനന്തപുരം വലിയ ആഘോഷമായിട്ടാണ് തിരുവനന്തപുരംകാരിവിടെ ആഘോഷിക്കുന്നത്. നാനാജാതി മതസ്ഥർ സന്ദർശിക്കുന്ന സ്ഥലമായിട്ടാണ് ഇപ്പോഴും ബീമാപള്ളി അറിയപ്പെടുന്നത്. അഞ്ഞൂറ് വർഷം പഴക്കമുണ്ട്. പ്രവാചകൻ നബിയുടെ പരമ്പരയിൽപ്പെട്ട അറബിയിൽ നിന്നും വന്ന സൈനത്തുന്നീസ ബീബിയും മകനായ സെയ്ദ് ഷാഹിദീൻ മാഹിൻ അബൂബക്കറും ഈ രണ്ടുപേരുടെയും കബറിടം ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ബീമാപള്ളി ഇത്രയും പ്രശസ്തമാകാനും കാരണം. ഇസ്ലാമിക മതപരമായി അറബിയിൽ നിന്നും ഇന്ത്യയിലെത്തിയ സൈനത്തുദ്ദീൻ ബീബിയും മകനും കേരളത്തിൽ വരികയും തിരുവനന്തപുരം തിരുവല്ല എന്ന ഭാഗത്ത് താമസിച്ച് അവിടെ സാമൂഹ്യ ശുശ്രൂഷ നടത്തി വരികയായിരുന്നു. രണ്ടുപേരും മികച്ച വൈദ്യന്മാരായിരുന്നു. ഇവരെ വന്ന് കാണുന്നവർക്ക് അസുഖങ്ങൾ മാറാനും തുടങ്ങി. അങ്ങനെ നിരവധി പേർ ഇസ്ലാം മതം സ്വീകരിച്ചു. ഇതിലിവിടെ നാട്ടുപ്രമാണിമാർക്ക് എതിർപ്പുണ്ടായി. ഇതിനെ തടയണമെന്ന് പറഞ്ഞ് വിദേശത്ത് നിന്ന് വന്നവർ ഇവിടെ താമസിക്കണമെങ്കിൽ കരം കൊടുക്കണമെന്നും നിയമമുണ്ടാക്കി. ദൈവത്തിന് മാത്രം കരം കൊടുത്താൽ മതിയെന്നാണ് ഇതിനെ ചൊല്ലി എതിർപ്പുണ്ടായത്. പിന്നീട് തന്നെ ഇതൊരു വലിയ ലഹളയായി തീരുകയാണ് ചെയ്തത്. ധാരാളം പേർ കൊല്ലപ്പെടുകയുണ്ടായി. ഒടുവിൽ മാഹിൻ അബൂബക്കറിനെ ചതിച്ചാണ് കൊലപ്പെടുത്തിയത്. നാൽപ്പത്തൊന്നാം ദിവസം മനംനൊന്ത സൈനത്തുന്നീസ ബീബി മരണപ്പെട്ടതാണ് ചരിത്രം നമുക്ക് പറയപ്പെടുന്നത്. പിന്നീട് അവരുടെ ഖബറാണ് ഇവിടെ സ്ഥിതി ചെയ്യുന്നത് ഇപ്പോൾ. ഏറ്റവും വലിയ പ്രത്യേകത എന്നത് ഏത് രോഗവും ഇല്ലാതായി പോകും എന്നൊരു വിശ്വാസം ഇവിടെയുണ്ട് ഇവർക്ക്. ഇവിടെ ഉള്ളതിൽ രണ്ട് മരുന്ന് കിണറാണ് ഇവിടെ ഉള്ളത്. ഒന്ന് ചൂടും ഒന്ന് തണുപ്പുമായത് കിണറാണ്. ഒരിക്കലും ഇതുവരെ വറ്റിയിട്ടില്ല. വർഷങ്ങൾക്ക് ശേഷം കല്ലടി മസ്താൻ എന്ന സിദ്ധൻ ഇവിടെ താമസിക്കുകയും ഒടുവിൽ അദ്ദേഹത്തിൻ്റെ ഖബറും ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അത് നമുക്ക് കാണാൻ സാധിക്കും. പൂവ്, പട്ട്, എണ്ണ, ചന്തക്കുടം എന്നിവയും പ്രധാന നേർച്ചകൾ ആണ് ഇവിടുത്തെ. ഇവിടെ പത്താം ദിവസത്തെ ഉറൂസാണ് ഏറ്റവും വലിയ പ്രധാനമായിട്ട് നടക്കുന്നത്. നാടിൻ്റെ ഉത്സവമായിട്ടാണ് അവർ കരുതുന്നത്. ഇവിടെ ഈ സമയത്ത് തിരക്ക് കൂടുതലായിരിക്കും എപ്പോഴായാലും. എല്ലാ തരത്തിലും കച്ചവട സാധനങ്ങൾ ലഭിക്കുന്ന ഒരു സ്ഥലമാണ്. തിരുവനന്തപുരത്ത് നിന്നും എട്ട് കിലോമീറ്റർ മാറി പടിഞ്ഞാറ് സൈഡ് സ്ഥിതി ചെയ്യുന്നു. സൈഡിലായിട്ടാണ് നമുക്ക് കടൽ കാണാൻ സാധിക്കുന്നത്. ഈ കടലിൽ നിന്ന് കുറച്ച് അടുത്തായിട്ടാണ് നമുക്ക് നമ്മുടെ ബീമാപള്ളി സ്ഥിതി ചെയ്യുന്നത്. പള്ളിയുടെ കുറച്ച് സൈഡിലോട്ടാണ് ഈ കടൽ തീരം നമുക്ക് കാണാൻ സാധിക്കുന്നത്. പള്ളിയിലേക്ക് വരുന്ന എല്ലാവരും ഇവിടെ കടൽ തീരം സന്ദർശിച്ചിട്ടൊക്കെയാണ് പോകാറുള്ളത്.